എല്ലാവർക്കും വി ടോക്കിലേക്ക് സ്വാഗതം. വീടിന്റെ വടക്ക് ഭാഗം എന്ന് പറയുന്നത് കുബേരദിശയാണ്. വടക്ക് ഭാഗം ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കേണ്ട സ്ഥലമാണ്. വീടിന്റെ വടക്ക് ഭാഗം വൃത്തിയായി സൂക്ഷിക്കുന്ന കാലത്തോളം വീടിന് ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും. അതുപോലെ വീട്ടിലുള്ളവർക്ക് നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നു. വീടിന് എല്ലാ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുന്നു. വീടിന്റെ വടക്കു ഭാഗത്തായിട്ട് മലിനജലം വീഴാതെ സൂക്ഷിക്കുക. അതായത് വീടിന്റെ ബാത്റൂം വെള്ളം, പാത്രം കഴുകുന്നിടത്തെ വെള്ളം, അങ്ങനെ മലിനമായ ജലം വീടിന്റെ വടക്ക് ഭാഗത്തായിട്ട് വീഴാതെ സൂക്ഷിക്കുക. ഇങ്ങനെ വീടിന്റെ വടക്ക് ഭാഗത്ത് ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ഇങ്ങനെ വീടിന്റെ വടക്കുഭാഗം വൃത്തിയായി സൂക്ഷിക്കുന്നിടത്തോളം വീട്ടിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. വീടിന്റെ ഈ ഭാഗം വൃത്തിയായി സൂക്ഷിക്കുന്നിടത്തോളം ലക്ഷ്മിദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നു. ഇങ്ങനെ വീടിന്റെ വടക്ക് ഭാഗം വൃത്തിയായി സൂക്ഷിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വിഷയവുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.